ദൈവനാമത്തിന് മഹത്വം. വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിന്റെ പവിത്രനാമത്തിൽ നിങ്ങൾക്കേവർക്കും എന്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ വേദപഠനത്തിലെ ഭാഗം 80-ൽ പ്രവൃത്തികൾ 13-ാം അധ്യായം 3-ാം വാക്യം ധ്യാനിച്ചു. മിഷണറി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ പ്രാദേശിക സഭ പ്രാർത്ഥനയാലും ഉപവാസത്താലും പരിശുദ്ധാത്മാവിന്റെ നിറവിൽ യോഗ്യരായവരെ അയക്കുന്നതും സഭയുടെ ഉത്തരവാദിത്വത്തെപ്പറ്റിയും നാം ധ്യാനിക്കുകയുണ്ടായി. ഇന്ന് ഭാഗം 81-ൽ പ്രവൃത്തികൾ 13-ാം അധ്യായം 4ഉം 5ഉം വാക്യങ്ങൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നു. അതിന്റെ ആരംഭം ഈ അപ്പോസ്തലന്മാർ കുപ്രോസിൽ ആയി എന്നുള്ള ഭാഗം 13-ാം അധ്യായം 4 തൊട്ട് 12 വരെയുള്ള ഭാഗത്ത് നമുക്ക് കാണാം. 4ഉം 5ഉം വാക്യം, പരിശുദ്ധാത്മാവരെ പറഞ്ഞയച്ചിട്ട് അവർ സെലൂക്യയിലേക്ക് ചെന്നു. അവിടെ നിന്ന് കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി. സലാമീസിൽ ചെന്ന് യഹൂദന്മാരുടെ പള്ളിയിൽ ദൈവവചനം അറിയിച്ചു. യോഹന്നാൻ അവർക്ക് ഭൃത്യനായിട്ടുണ്ടായിരുന്നു. പരിശുദ്ധാത്മാവിനാൽ അയക്കപ്പെട്ടിട്ട് ബർന്നബാസും ശൗലും ഒന്നാം സുവിശേഷ യാത്ര ആരംഭിച്ചു. ബർന്നബാസിന്റെ ചർച്ചക്കാരനായ യോഹന്നാൻ മർക്കോസും അവരോടുകൂടെ പോയി. അത് നമ്മൾ കൊലോസ്യ ലേഖനം 4:10 വായിക്കുന്നു. എന്റെ സഹബദ്ധനായ അരിസ്തർഹോസും ബർന്നബാസിന്റെ മച്ചുനനായ മർക്കോസും, അവനെക്കുറിച്ച് നിങ്ങൾ കൽപ്പന കിട്ടിയിട്ടുണ്ടല്ലോ, അവൻ നിങ്ങളുടെ അടുക്കൽ വന്നാൽ അവനെ കൈക്കൊള്ളുവിൻ. പ്രവർത്തികൾ 12:12ഉം 25ഉം വാക്യങ്ങളിൽ നാം മർക്കോസിനെ പറ്റി വായിക്കുന്ന ഇങ്ങനെ ഗ്രഹിച്ച ശേഷം അവൻ മർക്കോസ് എന്ന് മറുപേരുള്ള യോഹന്നാന്റെ അമ്മ മറിയയുടെ വീട്ടിൽ ചെന്ന് അവിടെ അനേകർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്റെ 25-ാം വാക്യം പറയുന്നു, ബർന്നബാസും ശൗലും ശുശ്രൂഷ നിവർത്തിച്ച ശേഷം മർക്കോസ് എന്ന് മറുപേരുള്ള യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് യെരൂശലേം വിട്ട് മടങ്ങിപ്പോന്നു. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ മർക്കോസിനെ പറ്റി പ്രതിപാദിച്ചിട്ടുണ്ട്. മർക്കോസിനെ പരിശുദ്ധാത്മാവ് വിളിച്ചില്ലെങ്കിലും അവരുടെ സഹഭൃത്യനായി അവരോട് കൂടെ പോയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അവർ അന്ത്യോക്യ പട്ടണത്തിന്റെ തുറമുഖമായ സെലൂക്യ വഴി കുപ്രോസ് ദ്വീപിലേക്ക് പോയി. സെലൂക്കസ് നിക്കറ്റർ ഇത് പണിയിപ്പിച്ചു. അതിന് സെലൂക്യ എന്ന പേരിട്ടു. അന്ത്യോക്യയിൽ നിന്നും 16 മൈൽ പടിഞ്ഞാറ് ഒരണ്ടസ് നദിമുഖത്ത് നിന്നും 5 മൈൽ ഉള്ളിലാണ് ഇതിൻ്റെ സ്ഥാനം. അവർ കുപ്രോസ് ദ്വീപിൻ്റെ തുറമുഖ പട്ടണമായ സലാമീസിലെത്തി. അവിടെ ദൈവവചനം അറിയിപ്പാൻ തുടങ്ങി. ഇവിടെ ജാതികളോടല്ല, പിന്നെയോ യഹൂദന്മാരുടെ സിനഗോഗിലാണ് പ്രസംഗിച്ചത്. 5-ാം വാക്യത്തിൽ പറയുന്നു, യോഹന്നാൻ അവർക്ക് ഭൃത്യനായിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇതിനർത്ഥം സുവിശേഷ വേലയിൽ സഹായിയായിട്ടുണ്ടായിരുന്നു എന്നതാണ്. ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായം 20-ാം വാക്യത്തിൽ ഇതിന് ശുശ്രൂഷക്കാരൻ എന്ന് വിവർത്തനം ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ലൂക്കോസ് 4:20 ഇങ്ങനെ വായിക്കുന്നു, പിന്നെ അവൻ പുസ്തകം മടക്കി ശുശ്രൂഷക്കാരന് തിരികെ കൊടുത്തു ഇരുന്നു. പള്ളിയിലുള്ള എല്ലാവരുടെയും കണ്ണ് അവങ്കലായിരുന്നു. ക്രിസ്ത്യാനിത്വത്തിലേക്ക് വരുന്ന പുതു ശിഷ്യന്മാരെ അഥവാ വിശ്വാസികളെ തുടർന്നുള്ള പാഠങ്ങൾ പഠിപ്പിക്കുന്ന വ്യക്തികൾ അക്കാലത്തുണ്ടായിരുന്നു. അപ്രകാരമുള്ളവർ തങ്ങളുടെ സമയവും വചനത്തിലുള്ള പരിജ്ഞാനവും ഇതിനായിട്ട് വിനിയോഗിച്ചിരുന്നു. അവർ വലിയ പ്രാസംഗികരായിരിക്കണമെന്നില്ല. യോഹന്നാൻ മർക്കോസ് അപ്രകാരമുള്ള ശുശ്രൂഷ ചെയ്തിരുന്നുവെന്നും അതുമൂലം ലഭിച്ച പരിജ്ഞാനവും പ്രവർത്തന പാടവ്യവും തൻ്റെ സുവിശേഷ രചനയ്ക്കായിട്ട് ഉപയോഗിച്ചു എന്നും കരുതപ്പെടുന്നു. 3 പുതിയ നിയമ അപ്പോസ്തലന്മാരുടെ ശുശ്രൂഷയുമായി യോഹന്നാൻ മർക്കോസിന് ബന്ധപ്പെട്ടിരിക്കുവാൻ അവസരം ലഭിച്ചു. ഒന്ന് പൗലോസ്, 2 ബർന്നബാസ്, മൂന്നാമത് പത്രോസ് ശ്ലീഹ. അവരെപ്പറ്റി പ്രതിപാദിച്ചിരിക്കുന്ന വേദഭാഗങ്ങൾ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. പൗലോസുമായിട്ട് മർക്കോസ് ഇടപെട്ട ഭാഗങ്ങൾ പ്രവർത്തികൾ 13:1 തൊട്ട് 13 വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. അന്ത്യോക്യയിലെ സഭയിൽ ബർന്നബാസ്, നിഗർ എന്നു പേരുള്ള ശീമോൻ, കുറേനക്കാരനായ ലുക്കിയോസ്, ഇടപ്രഭുവായ ഹേരോദാവോടുകൂടെ വളർന്ന മനയോൻ, ശൗൽ എന്നീ പ്രവാചകന്മാരും ഉപദേഷ്ടാക്കന്മാരും ഉണ്ടായിരുന്നു. അവർ കർത്താവിനെ ആരാധിച്ചും ഉപവസിച്ചും കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ബർന്നബാസിനെയും ശൗലിനെയും വിളിച്ചിരിക്കുന്ന വേലയ്ക്കായിട്ട് അവരെ എനിക്ക് വേർതിരിപ്പീനെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞു. അങ്ങനെ അവർ ഉപവസിച്ച് പ്രാർത്ഥിച്ച് അവരുടെ മേൽ കൈവച്ച് അവരെ പറഞ്ഞയച്ചു. പരിശുദ്ധാത്മാവ് അവരെ പറഞ്ഞയച്ചിട്ട് അവർ സെലൂക്യയിലേക്ക് ചെന്നു. അവിടെ നിന്ന് കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി. സലാമീസിൽ ചെന്ന് യഹൂദന്മാരുടെ പള്ളിയിൽ ദൈവവചനം അറിയിച്ചു. യോഹന്നാൻ അവർക്ക് ഭൃത്യനായിട്ടുണ്ടായിരുന്നു. അവർ ദ്വീപിൽ കൂടി പംഫോസ് വരെ ചെന്നപ്പോൾ ബർയേശു എന്നു പേരുള്ള യഹൂദനായ കള്ളപ്രവാചകനായ ഒരു വിദ്വാനെ കണ്ടു. അവൻ ബുദ്ധിമാനായ സെർഗിയാസ് പൗലോസ് എന്ന ദേശാധിപതിയോടുകൂടിയായിരുന്നു. അവർ ബർന്നബാസിനെയും ശൗലിനെയും വരുത്തി ദൈവവചനം കേൾപ്പാൻ ആഗ്രഹിച്ചു. എന്നാൽ എലിമാസ് എന്ന വിദ്വാൻ, ഇതാകുന്നു അവന്റെ പേരിന്റെ അർത്ഥം, അവരോട് എതിർത്ത് നിന്ന് ദേശാധിപതിയുടെ വിശ്വാസം തടുത്തു കളവാൻ ശ്രമിച്ചു. അപ്പോൾ പൗലോസ് എന്നും പേരുള്ള ശൗൽ പരിശുദ്ധാത്മപൂർണനായി അവനെ ഉറ്റുനോക്കി, ഹേ സകല കപടവും സകല ധൂർത്തും നിറഞ്ഞവനെ, പിശാചിന്റെ മകനെ, സർവ്വനീതിയുടെയും ശത്രുവെ, കർത്താവിന്റെ നേർവഴികളെ മറിച്ചു കളയുന്നത് നീ മതിയാക്കുന്നില്ലയോ?
ഇപ്പോൾ കർത്താവിൻ്റെ കൈ നിന്റെ മേൽ വീഴും, നീ ഒരു സമയത്ത് സൂര്യനെ കാണാതെ കുരുടനായിരിക്കുമെന്ന് പറഞ്ഞു. ഉടനെ ഒരു തിമിരവും ഇരുട്ടും അവൻ്റെ മേൽ വീണു. കൈപിടിച്ച് നടത്തുന്നവരെ തിരിഞ്ഞ് കൊണ്ട് അവൻ തപ്പി നടന്നു. ഈ ഉണ്ടായത് ശേഷാധിപതി കണ്ടിട്ട് കർത്താവിൻ്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു, വിശ്വസിച്ചു. പൗലോസും കൂടെയുള്ളവരും പംഫോസിൽ നിന്ന് കപ്പൽ നീക്കി പംഫുല്യ ദേശത്തിലെ പെർഗയ്ക്ക് ചെന്ന് അവിടെ വെച്ച് യോഹന്നാൻ അവരെ വിട്ടുപിരിഞ്ഞ് യെരൂശലേമിലേക്ക് പോയി മടങ്ങിപ്പോയി എന്ന് നാം വായിക്കുന്നു. കൊലോസ്യ ലേഖനത്തിന് 4:10 നാം വായിക്കുന്നു, എൻ്റെ സഹബദ്ധനായ അരിസ്ത്രഹോസും ബർന്നബാസിന്റെ മച്ചുനനായ മർക്കോസും അവനെക്കുറിച്ച് നിങ്ങൾക്ക് കൽപ്പന കിട്ടിയിട്ടുള്ളോ, അവൻ നിങ്ങളുടെ അടുക്കൽ വന്നാൽ അവനെ കൈക്കൊള്ളുവിൻ. ഫിലേമോൻ 1:24 ഇങ്ങനെ വായിക്കുന്നു, എൻ്റെ കൂട്ടുവേലക്കാരനായ മർക്കോസും അരിസ്ത്രഹോസും ദേമാസും ലൂക്കോസും നിനക്ക് വന്ദനം ചെയ്യുന്നു. ഇങ്ങനെ പൗലോസിനെ സംബന്ധിച്ച് മർക്കോസുമായിട്ടുള്ള ബന്ധത്തിൽ നാം ഈ വേദവാക്യ ഭാഗങ്ങൾ കാണുന്നു. ഇനിയും ബർന്നബാസിനെ പറ്റി, ബർന്നബാസുമായിട്ടുള്ള സംസർഗത്തെ പറ്റി ഇവിടെ നമ്മൾ വായിക്കുന്ന പ്രവർത്തികൾ 15:38. അങ്ങനെ അവർ തമ്മിൽ ഉഗ്രവാദമുണ്ടായിട്ട് വേർപിരിഞ്ഞ് ബർന്നബാസ് മർക്കോസിനെ കൂട്ടി കപ്പൽ കയറി കുപ്രോസ് ദ്വീപിലേക്ക് പോയി എന്ന് നാം വായിക്കുന്നു. പത്രോസ് അപ്പോസ്തലനുമായിട്ട് ഉള്ള മർക്കോസിന്റെ ഇടപെടൽ 1 പത്രോസ് 5:13 വായിക്കുന്നു, നിങ്ങളുടെ സഹവൃതനായ ബാബിലോണിലെ സഭയും എനിക്ക് മകനായ മർക്കോസും നിങ്ങൾക്ക് വന്ദനം ചെയ്യുന്നു. ഇവിടെ മകനായിട്ട് പറയുകയാണ് സ്നേഹത്തിലോടുകൂടി. AD 130 ജീവിച്ചിരുന്ന പാപ്പിയാസും രണ്ടാം നൂറ്റാണ്ടിലെ മറ്റ് സഭാപിതാക്കന്മാരും പറയുന്നത് അനുസരിച്ച് മർക്കോസ് പത്രോസിനോടുള്ള സമ്പർക്കത്തിൽ നിന്നും തൻ്റെ സുവിശേഷത്തിൻ്റെ ഉള്ളടക്കം ലഭ്യമാകുകയും റോമിൽ വെച്ച് മർക്കോസിൻ്റെ സുവിശേഷം എഴുതുകയും റോമിലുള്ള വിശ്വാസികൾക്കായിട്ടത് രൂപകൽപ്പന ചെയ്യുകയും ചെയ്തു എന്നാണ്. അങ്ങനെയാണ് മർക്കോസിൻ്റെ സുവിശേഷം നമ്മൾ തിരുവചനത്തിൽ കാണുന്നത്. സെലൂക്യയിൽ നിന്നും 60 മൈൽ ദൂരെയാണ് കുപ്രോസ്. 140 മൈൽ നീളവും 60 മൈൽ വീതിയുമുള്ള ഒരു ദ്വീപാണിത്. ചെമ്പ് ഖനികളും കപ്പൽ നിർമ്മാണ വ്യവസായമുള്ളതിനാൽ സാമ്പത്തികമായി മുൻപന്തിയിലായിരുന്നു അതിൻ്റെ സ്ഥാനം ആ സമയത്ത്. പ്രേമദേവതയായ വീനസിൻ്റെ ആരാധനയിൽ കുപ്രസിദ്ധമായിരുന്നു കുപ്രോസ്. ഗ്രേക്കർ നേരത്തെ അവിടെ കുടിയേറി പാർത്തിരുന്നു. അതിൻ്റെ തുറമുഖ പട്ടണമാണ് സലാമീസ്. അവിടെ സിനഗോഗ് ഉണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതിനാൽ യഹൂദന്മാരും അവിടെ വസിച്ചിരുന്നതായി നമുക്ക് മനസ്സിലാക്കാം. അപ്പോസ്തലന്മാർ സിനഗോഗിൽ ചെന്ന് വചനം അറിയിച്ചു. അങ്ങനെ അവർ ചെയ്യുക പതിവായിരുന്നു എന്ന് വചനത്തിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കുവാൻ സാധിക്കും. പ്രവൃത്തികൾ 13:14-46 വാക്യത്തിൽ അത് നമുക്ക് മനസ്സിലാക്കാം. അവരോ പെർഗയിൽ നിന്ന് പുറപ്പെട്ട് പിസിദ്യ ദേശത്തിലെ അന്ത്യോക്യയിൽ എത്തി ശബത്ത് നാളിൽ പള്ളിയിൽ ചെന്നു ഇരുന്നു, സിനഗോഗ്. അപ്പോൾ പൗലോസും ബർന്നബാസും ധൈര്യം കൊണ്ട് ദൈവവചനം ആദ്യം നിങ്ങളോട് പറയുന്നത് ആവശ്യമായിരുന്നു. എന്നാൽ നിങ്ങൾ അതിനെ തള്ളി നിങ്ങളെ തന്നെ നിത്യജീവൻ അയോഗ്യരെന്ന് വിധിച്ചു കളയുന്നതിനാൽ ഇതാ ഞങ്ങൾ ജാതികളിലേക്ക് തിരിയുന്നു.
എന്ന് യഹൂദന്മാരോട് പറയുന്നതായിട്ട് നാം കാണും. അതുപോലെ പ്രവർത്തികൾ 14:1 വായിക്കുന്നു, ഇക്കോന്യയിൽ അവർ ഒരുമിച്ച് യഹൂദന്മാരുടെ പള്ളിയിൽ ചെന്ന് യഹൂദന്മാരിലും യവനിലും വലിയൊരു പുരുഷാരം വിശ്വസിപ്പാൻ തക്കവണ്ണം സംസാരിച്ചു. പ്രവർത്തികൾ 16:13 നാം വായിക്കുന്നു, ശബത്ത് നാളിൽ ഞങ്ങൾ ഗോപുരത്തിന് പുറത്തേക്ക് പോയി അവിടെ പ്രാർത്ഥന സ്ഥലം ഉണ്ടായിരിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ച് പുഴവക്കത്തിരുന്നു. അവിടെ കൂടി വന്ന സ്ത്രീകളോട് സംസാരിച്ചു. ഇവിടാണ് ലുദിയായുമായിട്ടുള്ള ആ വചനത്തെപ്പറ്റി നമ്മളവിടെ വായിക്കുന്നുണ്ട്. തുടർന്ന് പ്രവൃത്തികൾ 17:1-10 അവർ അംഫിപോലിസിലും അപ്പോല്ലോനിയയിലും കൂടി കടന്ന് തെസ്സലോനിക്കയിലെത്തി. അവിടെ യഹൂദന്മാരുടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. സഹോദരന്മാർ ഉടനെ രാത്രിയിൽ തന്നെ പൗലോസിനെയും ശീലാസിനെയും ബെരോവയ്ക്ക് പറഞ്ഞയച്ചു. അവിടെ എത്തിയാറെ അവർ യഹൂദന്മാരുടെ പള്ളിയിൽ പോയി. ഇങ്ങനെ പലയിടത്തും പള്ളിയെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. പ്രവർത്തികൾ 18:4-19 വാക്യം നാം വായിക്കുന്നു, എന്നാൽ ശബത്ത് തോറും അവർ പള്ളിയിൽ സംവാദിച്ച് യഹൂദന്മാരെയും യവന്മാരെയും സമ്മതിപ്പിച്ചു. എഫേസോസിൽ എത്തി അവരെ അവിടെ വിട്ട് അവർ പള്ളിയിൽ ചെന്ന് യഹൂദന്മാരോട് സംസാരിച്ചു. പ്രവർത്തികൾ 19:8 പറയുന്നു, പിന്നെ അവൻ പള്ളിയിൽ ചെന്ന് ദൈവരാജ്യത്തെക്കുറിച്ച് സംവാദിച്ചും സമ്മതിപ്പിച്ചും കൊണ്ട് 3 മാസത്തോളം പ്രാഗൽഭ്യത്തോട് പ്രസംഗിച്ചു. ആദ്യമായി ഈ ദ്വീപിലേക്ക് പോകുവാൻ സാധ്യത ഉളവായത് ചിലപ്പോൾ നമ്മൾക്ക് ശ്രദ്ധിച്ചാലറിയാം. ഒന്ന്, കപ്പൽ വഴിയുള്ള യാത്രയിൽ ഏറ്റവും അടുത്തുള്ള ദ്വീപിലെത്തി അവിടെ നിന്നും സുവിശേഷത്തിന്റെ ആരംഭം കുറിപ്പാൻ ഉള്ള ശ്രമമായിരുന്നിരിക്കാം. രണ്ടാമത്, ബർന്നബാസിന്റെ ജന്മസ്ഥലമായ കുപ്രോസിൽ അതിന്റെ ആരംഭം കുറിക്കുക എന്നത് വലിയ സന്തോഷത്തിനിടയായി തീർന്നിരിക്കാം. മൂന്നാമത്, യഹൂദന്മാർ അവിടെ വസിച്ചിരുന്നതിനാലും അവിടുത്തെ സ്ഥിതി ബർന്നബാസിന് മുൻ അറിവുണ്ടായിരുന്നതിനാലും സ്വന്തം ഭവനത്തിൽ നിന്നും ദേശത്തു നിന്നും സുവിശേഷ ഘോഷണം ആരംഭിച്ച് മുന്നേറുക എന്ന ലക്ഷ്യം ഉചിതമായിട്ട് അവർ വിനിയോഗിച്ചിരിക്കാം. ഈ ഭാഗം നമ്മൾ വായിച്ചു. അവിടെ നമുക്ക് അറിവാൻ സാധ്യമായി സുവിശേഷ വേലയ്ക്കായിട്ട് പുറപ്പെട്ട ബർന്നബാസും പൗലോസും അവർക്ക് സഹോദരത്തിനായിട്ട് മർക്കോസും കൂടെ, മർക്കോസ് എന്ന യോഹന്നാൻ കൂടെ ഉണ്ടായിരുന്നു. മർക്കോസാണ് മർക്കോസിൻ്റെ സുവിശേഷം എഴുതിയത്. അതിൻ്റെ കാരണം പറഞ്ഞു. പത്രോസ് അപ്പോസ്തലനോടും ഈ മറ്റ് അപ്പോസ്തലന്മാരോടും കൂടെയുള്ള യാത്ര അദ്ദേഹത്തിന് കൂടുതൽ അറിവുണ്ടാക്കിയിരിക്കാം. അങ്ങനെ ആ വചനം നമ്മൾ മനസ്സിലാക്കുമ്പോൾ നാം നമ്മുടെ നിജ ജീവിതത്തിലേക്ക് നോക്കണം. നമുക്ക് മുൻപായിട്ട് ഈ അപ്പോസ്തലന്മാർ നിയോഗിക്കപ്പെട്ടു. നിയോഗിക്കപ്പെടുന്നത് പ്രാർത്ഥനയാലും ഉപവാസത്താലും അവരെ സഭ അയക്കുകയാണ്. ആ സഭ അതിൻ്റെ പിൻപിൽ പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്. കാര്യം, അവർ യാത്രയിലായിരിക്കുമ്പോൾ അവരുടെ പ്രവർത്തന മണ്ഡലങ്ങളൊക്കെയും അനുഗ്രഹത്തോടെ ആയിത്തീരുവാൻ സഭ എപ്പോഴും നിരന്തരം പ്രാർത്ഥനയിൽ ഉറ്റിരിക്കണം എന്നാണ് തിരുവചനത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് അപ്രകാരമുള്ള ഒരു സ്ഥിതി ആയിട്ടല്ല നാം കാണുന്നത്. ഒരു ഔദ്യോഗിക നിർവഹണത്തിനായിട്ട് പുറപ്പെടുന്ന വ്യക്തിജീവിതങ്ങളായിട്ടാണ് കാണുന്നത്. പുരോഹിതനായാലും സുവിശേഷകനായാലും അതിൽ നിന്ന് പിന്നെ സഭ അവരെ സാമ്പത്തികമായിട്ട് സഹായിക്കും, പല വിധത്തിലാണ് അതിൻ്റെ. പക്ഷേ നമുക്കറിയേണ്ടത്, ഈ പ്രവർത്തനം ഏറ്റെടുക്കുമ്പോൾ അത് ദൈവികമായ ഉദ്ദേശത്തിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ്. അതായത് ആത്മാവിനെ നേടുക എന്നുള്ളത്, ജനത്തെ ദൈവീയ പദ്ധതിക്കനുസരിച്ച് മുന്നോട്ട് നയിക്കുക എന്നുള്ളത് അതാണോ, അതോ തൻ്റെ വയറിനു വേണ്ടി, ഒരു ചാൺ വയറിനു വേണ്ടിയുള്ള പ്രവർത്തനം? ഇന്ന് പലപ്പോഴും ആത്മാവിൻ്റെ രക്ഷ എന്നുള്ള ആ നല്ല ചിന്ത അധികം മനുഷ്യരുടെ ഉള്ളങ്ങളിലില്ല. അവരെവിടെ ചെന്നാലും ശരി, അവിടെയൊക്കെയും പലവിധമായ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. ദൈവവേലയിൽ വ്യാപൃതരാകുന്നതിന് പകരം ഭൗതികമായ ചിന്താഗതികളും വിചാരങ്ങളും അതിനുള്ള മോഹവലയങ്ങളും അതിലും പെട്ടവരായിരിക്കുന്നു. ഇന്ന് സത്യമാണ് തിരുവചനത്തിൽ പറഞ്ഞതുപോലെ സാത്താൻ്റെ പ്രവർത്തനങ്ങൾ അത്യാധികം വർദ്ധിച്ചു വന്നിരിക്കുന്ന ഒരു കാലഘട്ടം. പഴയ കാലം പോലല്ല. ആർക്കും വിശ്വസിക്കുവാനോ വിശ്വസിക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള വചനവുമല്ല നാം കേൾക്കുന്നത്. അത് കൊണ്ട് ജനം എന്ന നിലയിൽ ദൈവത്തിൽ നാം ആശ്രയിക്കണം, തിരുവചനം ധ്യാനിക്കണം. വ്യക്തിയിൽ നിന്ന് പ്രാപിക്കുന്നത് കൂടാതെ തിരുവചനം നാം ധ്യാനിച്ച് അതിൻ്റെ മർമ്മങ്ങളെ ഗ്രഹിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടണം. നാം സ്വയമാണ് നമ്മുടെ ആത്മാവിനെ രക്ഷിക്കേണ്ടത്. അത് ആ രക്ഷ കർത്താവ് യേശുക്രിസ്തുള്ള വിശ്വാസവും, കർത്താവ് എനിക്കായിട്ട് യാഗമായി തീർന്നു, എൻ്റെ പാപങ്ങളെ തൻ്റെ ചുമലിൽ ഏറ്റു, എനിക്ക് വേണ്ടി കഷ്ടത അനുഭവിച്ചു, ആ കർത്താവിനെ അത്യാധികം സ്നേഹിക്കുന്നു എങ്കിൽ എൻ്റെ സ്നേഹം എപ്രകാരമായിരിക്കണം, എൻ്റെ ജീവിതം എപ്രകാരമായിരിക്കണം? ആ ക്രിസ്തുവിന് അനുരൂപമായിട്ടാണോ അതോ ലൗകികമായിട്ട് ഭൗതികമായിട്ട് ഉള്ള ജീവിതചര്യയാണ്? നമുക്കുള്ളത് ഈ ലോകത്തെ ജീവിതമല്ല, അത് ശാശ്വതമല്ല, ഇത് നശിക്കുന്നതാണ്. എങ്ങനെ വസ്ത്രം പഴകിപ്പോകുന്നു, എങ്ങനെ നമ്മൾ വളർന്ന് ഇന്ന് വയോധിക അവസ്ഥയിലേക്ക് എത്തുന്നു, ഇതൊക്കെ പഴക്കം ചെല്ലുന്നതാണ്, നശിച്ചു പോകുന്നതാണ്. ആയുസ് കർത്താവ് തരുന്നു. നമ്മൾ ആയുസ്സിൻ്റെ അന്ത്യം വരെയും വിശ്വസ്തരായിട്ട് നീതി പാലിച്ചുകൊണ്ട് ദൈവഹിതാനുസരണമായിട്ട് പൂർണ്ണമായ സമർപ്പണത്തോട് നാം ജീവിക്കുവാൻ ശ്രമിക്കണം. അതാണ് സുവിശേഷത്തിൻ്റെയൊക്കെയും ഉദ്ദേശം. പൗലോസ് യഹൂദന്മാരുടെ ഇടയിൽ പ്രവർത്തിച്ചു, ഇല്ല എന്നല്ല. അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ വചനം കേൾക്കാത്തതിനാൽ ഞാൻ ജാതികളുടെ ഇടയിലേക്ക് പോവുകയാണ്.
അവർ അത് കേൾക്കും, അവർ അത് സ്വീകരിക്കും. കാണാത്ത ദൈവത്തെ അവർ കാണുവാൻ ആഗ്രഹിക്കും. അവരുടെ ജീവിതത്തിൽ വ്യതിയാനം ഉണ്ടാകും. ഇന്ന് നാം ഒക്കെയും ജാതികളിൽ നിന്ന് നമ്മുടെ പിതാക്കന്മാർ ഒരു കാലത്ത് മാറ്റപ്പെട്ടതുകൊണ്ടാണ് ക്രിസ്തീയ ജീവിതത്തിൽ നമ്മളായിരിക്കുന്നത്. ഇന്ന് എനിക്ക് പല വ്യക്തികളുമായിട്ട് ഇടപെടുവാനിടയാകുന്നുണ്ട് അനുദിനം. പല ക്രിസ്തീയ വ്യക്തികളും പറയുകയാണ് ദൈവമില്ല എന്ന്. യൗവനക്കാർ, പുതിയ യൗവനക്കാർ, എന്താണതിന് കാരണം? അവരോട് സംവാദിക്കുമ്പോഴാണ് മനസ്സിലാക്കുന്നത്, അവരുടെ ചുറ്റുപാടുകളിലേക്ക് അവർ നോക്കുമ്പോൾ അവരെ ആ ദൈവത്തിൻ്റെ ആ പ്രതിഫലനം കാണുന്നില്ല വ്യക്തി ജീവിതങ്ങൾ. ഉദാഹരണത്തിന് ഒരു സുവിശേഷകൻ അവൻ വാക്കുകളിലൂടെ പറയുന്നുവെങ്കിലും അവൻ്റെ പ്രവൃത്തിയിൽ അത് പ്രാവർത്തികമായി കാണുന്നില്ല. പുതുതലമുറ ഇതൊക്കെയും ശ്രദ്ധാപൂർവം നോക്കുന്നതാണ്. മാതാപിതാക്കളെ നോക്കും, സഹോദരി സഹോദരങ്ങളെ നോക്കും, എല്ലാം എല്ലാം നോക്കിക്കണ്ട് അവർ അതിനനുസരിച്ചായിട്ട് ഇന്നത്തെ കാലത്ത് മുന്നോട്ട് പോകുന്നത്. ദൈവം ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ആയില്ല. ദൈവം ഉണ്ട് എന്ന് കാട്ടിക്കൊടുക്കുക, അത് സ്വന്തം ജീവിതത്തിലൂടെ അത് പ്രായോഗികമാക്കി തീർക്കുക, എങ്കിൽ മാത്രമേ ഈ ലോകത്തിൽ നാം സുവിശേഷം അറിയിക്കൂ. ഇത് ഒരു സുവിശേഷകനായിട്ട് പോവുകയല്ല, ഓരോ വ്യക്തിയും സുവിശേഷകനാണ്. സ്വന്തം ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു പുതിയ വെളിച്ചം നൽകുവാൻ തക്കവണ്ണം ദൈവം കർത്താവ് പറഞ്ഞ പോലെ നിങ്ങൾ വെളിച്ചമാകുന്നു, ഞാൻ വെളിച്ചമായി, നിങ്ങൾ വെളിച്ചമാകുന്നു. നിങ്ങളെ ഈ ലോകത്ത് ആക്കിയിരിക്കുന്നത് ഈ വെളിച്ചം പകർന്നു കൊടുക്കാനാണ്. അതുകൊണ്ടാണ് എൻ്റെയും ഈ ഒരു പ്രയാസം വ്യക്തി ജീവിതങ്ങളോട് പറയാൻ. ദൈവം ജീവനുള്ള ദൈവമാണ്. ഈ ദൈവം സത്യദൈവമാണ്. നിനക്കദൃശ്യമായിരിക്കുന്നത് നിന്റെ ഭൗതിക കണ്ണുകൊണ്ട് കൊണ്ട് നോക്കുന്നതുകൊണ്ടാണ്. നിങ്ങളുടെ ആത്മീയ കണ്ണുകൊണ്ട് കൊണ്ട് നോക്കിയാൽ ഇത് യാഥാർത്ഥ്യമാണ്. ദൈവം നിന്നോട് കൂടെയുണ്ട്. നിന്നെ എപ്പോഴും സഹായിക്കുന്ന, സ്നേഹിക്കുന്ന, കരുതുന്ന ഒരു ദൈവമായിട്ട് ഉണ്ട് എന്ന് നിനക്ക് വ്യക്തതയുണ്ടാകും. പക്ഷെ നീ അന്വേഷിച്ച് കണ്ടെത്തണം. കർത്താവ് ദൈവം തന്നെ പറയുണ്ടായി, നീ എന്നെ രുചിച്ചറിയുക. രുചിച്ചറിയുന്ന അനുഭവം നിന്റെ ജീവിതത്തിലുണ്ട്. അവിശ്വാസത്തോടല്ല, വിശ്വാസത്തോടെ എനിക്ക് ദൈവത്തെ കാണുവാൻ സാധിക്കും. അനേക അദൃശ്യ ശക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്, നമുക്കതൊന്നും കാണാൻ സാധിക്കത്തില്ല. പക്ഷെ ആ ശക്തി അറിയും. കർത്താവ് തന്നെ പറയുന്നു, കാറ്റ് ഉണ്ട്, പക്ഷെ കാറ്റ് എവിടുന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു നീ അറിയുന്നില്ല എന്ന് കർത്താവ് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? അതുകൊണ്ട് കാറ്റില്ലെന്നുള്ളതല്ല, കാറ്റുണ്ട്, അത് നിനക്കറിയാം. ഈ അനുഭവം പോലെ ആത്മാവിൻ്റെ ശക്തി അവിടെയുണ്ട്. ദൈവത്തിലേക്ക് നോക്കുന്നവർ പ്രകാശിതരാകും, അവർ ഒരിക്കലും ലജ്ജിച്ചു പോകുകയില്ല. നിങ്ങളെയൊക്കെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അനുദിന ജീവിതത്തിൽ ദൈവീയ ഇച്ഛയ്ക്കനുസൃതമായിട്ട് ജീവിപ്പാൻ തക്കവണ്ണം ശ്രമിക്കുക. വീണ്ടും കാണും വരെ.